പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവർ ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു. അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത്. പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടര മണിക്കൂർ നാലഞ്ച് ഓഫീസേഴ്സാണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത്. വളരെ മാന്യമായാണ് സംസാരിച്ചത്. പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരിക്കുന്നത്. ഇവരെന്തോ പുറത്തു വിടാൻ പോവാ, അതുകൊണ്ട് പുള്ളി സെറ്റിൽമെന്റിന് ചെല്ലണം.
ഉം, ഉം, ഉം.
പ്രാക്ടിക്കലി ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നിയ കാര്യം അതാണ്.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതാണ്, Rahul Mamkootathil എം എൽ എയുടെ ഗർഭം തേടി അലഞ്ഞ് ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലെ പല ആശുപത്രികൾ കയറിയിറങ്ങി നടക്കുകയാണ്. ഇര ഇതുവരെയും പരാതി നൽകാത്തതുകൊണ്ട് ആ കേസും നിലനിൽക്കില്ല എന്നുള്ള അഭി- അനുമാനത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഈ അവസ്ഥയൊക്കെ തന്നെ അഭിമുഖീകരിക്കേണ്ടി വന്നവരിൽ നിന്നും മൊഴിയെടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. ഇതിനിടയിലാണ് ഏറ്റവും നിർണായകമായ ഒരു അഭിമുഖം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ തന്നെ സാമൂഹ്യ പ്രവർത്തകനായിട്ടുള്ള രാഹുൽ ഈശ്വർ ശക്തമായി വാദിക്കുന്നുണ്ടായിരുന്നു, ഇതൊരു ഗൂഢാലോചനയാണെന്നും വളർന്നു വരുന്ന ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ രാഹുൽ നേക്കുന്ന കനത്ത പ്രഹരമായും ഉള്ളിൽ നിന്നും പുറത്തു നിന്നുള്ള ശത്രുക്കളുടെ ശക്തമായ ആക്രമണമായും ഇതിനെ അദ്ദേഹം വിവരിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ അതിനിർണായകമായ ഒരു അഭിമുഖം കൂടി പുറത്തുവിടുകയാണ് രാഹുൽ ഈശ്വർ. പോലീസ് ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്ത ആ പരാതിക്കാരി ഇതാണ്. ക്രൈംബ്രാഞ്ചിന് മുന്നിലേക്കെത്തി എന്താണ് സംഭവമെന്ന് തുറന്നു പറഞ്ഞ് ഇതിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട ആ പരാതിക്കാരിയുമായി ബന്ധപ്പെട്ടുള്ള അഭിമുഖമാണ് ചുവടെ ചേർക്കുന്നത്.
പിന്നെ എൻ്റെ ഈ പരാതി അറ്റാച്ച് ചെയ്യപ്പെട്ടത് കൊണ്ട് ഇവർക്കിനി ഒരു ഇരയെ സൃഷ്ടിച്ച് അയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് നിയമങ്ങൾ അറിയാം. ഞങ്ങൾ കൊടുത്ത ഫൈൻഡിങ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എവിഡൻസസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ പൊളിറ്റിക്കൽ എന്താ ഒരു എനിമിറ്റി കാരണം കൊടുക്കാൻ ഇനി ഒരു സർക്കാരിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയില്ല. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
Very nice ma'am. ഇന്ന് ഒരുപക്ഷെ മാഡം പോലീസിനെ കാണുകയും ഇന്ന് മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വെളിയിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് ലഭ്യമായി പബ്ലിക് ഡൊമൈനിലേക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പോലീസിനോട് ഷെയർ ചെയ്തത്?
മുഖ്യധാര മാധ്യമങ്ങളിൽ വന്ന പല അലിഗേഷൻസും രാഷ്ട്രീയ ഭേദമന്യേ, I mean ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നില്ലാതെ, അത് അദ്ദേഹം ഉള്ള പാർട്ടിയാണെങ്കിലും അതിന് പുറത്തുള്ള ആൾക്കാരാണെങ്കിലും കൂടിച്ചേർന്നൊരു ഗൂഢാലോചനയാണത്. അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അത് പ്രൂവ് ചെയ്യേണ്ടത് ക്രൈംബ്രാഞ്ചിന്റെ കടമയാണ്. അത് പ്രൂവ് ചെയ്യേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഒന്നുകൂടെ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി മാഡം കൊടുത്ത പരാതിയും മാഡം കൊടുത്ത തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ഒരു ഗൂഢാലോചന നടന്നിരുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാനോ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാനോ അങ്ങനെ പ്ലാൻഡ് ആ ഒരു മൂവ് നടന്നു എന്നുമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അല്ലേ?
അതെ, മെയ് ഫിഫ്റ്റീൻതിന് ഒരു ഫേസ്ബുക്ക് ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു അലിഗേഷൻ സൃഷ്ടിക്കപ്പെടുന്നത്. അന്ന് മുതൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഒരു ഫസ്റ്റ് ലെവലാ തുടങ്ങിയത്. ഇവരെന്തോ പുറത്തു വിടാൻ പോവാ, അതുകൊണ്ട് പുള്ളി സെറ്റിൽമെന്റിന് ചെല്ലണം.
ഉം, ഉം, ഉം.
പ്രാക്ടിക്കലി ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നിയ കാര്യം അതാണ്. അപ്പൊ കോൺഗ്രസിന്റെ മുഖ്യധാരയിലുള്ള ആക്രമിക്കപ്പെടാൻ ചാൻസ് ഉള്ള എല്ലാ യുവാക്കളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്.
ഉം.
കാരണം ഞങ്ങളുടെ ഇതിന്റെ പേര് തന്നെ എംപവർ കോൺഗ്രസ് എന്നാണ്. അപ്പൊ ഇനിയൊരു Empower congress.
എംപവർ congress.
അപ്പം അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർക്ക് വേണ്ടി മാത്രം ഞങ്ങൾ സംസാരിക്കും എന്നല്ല.
ശരി,
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും ആർഷോയ്ക്ക് വന്നാലും അനീതിയാണെങ്കിൽ ഞങ്ങളത് പ്രതികരിക്കും. മീൻസ് പുരുഷനും ഉണ്ട് ഒരു മെന്റൽ ഹെൽത്ത്,
കറക്റ്റ് കറക്റ്റ്
അവനും ഉണ്ടൊരു മെന്റൽ ട്രോമ. പക്ഷെ പുരുഷന്റെ മെന്റൽ ട്രോമ സൊസൈറ്റി വാലിഡിറ്റി കിട്ടുന്നില്ല.
കറക്റ്റ്.
സ്ത്രീയുടെ മെന്റൽ ട്രോമ സിമ്പതൈസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്രോസസ്സാണ്. പക്ഷെ പുരുഷൻ ട്രോമ അവൻ അത് എക്സ്പ്രസ് ചെയ്യുന്നുമില്ല, അവൻ അത് സിമ്പതി ലഭിക്കാൻ ശ്രമിക്കാറുമില്ല. പക്ഷെ അവനും ഉണ്ട് മെന്റൽ ഹെൽത്ത്. എല്ലാ ജെൻഡർ, ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ തന്നെ എല്ലാ മനുഷ്യർക്കും അവന്റെ ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത് അവന്റെ അവകാശമാണ്. Physical, spiritual, psychological and mental health is mandatory for everybody and it's the right.
ഈ പരാതി കൊടുക്കാൻ എന്താ മാഡത്തിന് ഇതാണോ കാരണമായത്?
Nobody has the right. പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവർ ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു. അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത്, പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ആദ്യം അശാസ്ത്രീയമെന്ന് പറഞ്ഞു, പിന്നെ അത് ഹോസ്പിറ്റലിലേക്ക് പോയെന്നായി, ഹോസ്പിറ്റലിൽ കണ്ടുപിടിക്കുന്നെന്നായി. അശാസ്ത്രീയം എന്ന് പറയുമ്പോൾ എപ്പോഴും ഔട്ട് ഓഫ് ഹോസ്പിറ്റൽ ആണ്, അത് മെഡിക്കൽ സയൻസ് പഠിച്ചവർക്കറിയാം. പിന്നെ അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു ചോദ്യം ഇന്ന് ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് പുറത്ത് മീഡിയയിൽ ലീഗലി ഇവർക്ക് ഒരു ഇൻഫർമേഷനും കൊടുക്കാൻ പറ്റില്ല, ഇവർ ഇന്ന് വരെ ഒരു മൊഴിയോ ഒരു കാര്യങ്ങളോ പുറത്തു വിട്ടിട്ടില്ല അന്വേഷണത്തിന്റെ. മീഡിയ കൊടുക്കുന്നത് മുഴുവൻ ഫോൾസ് ആണ്. ഇതുവരെ അവർ ഹോസ്പിറ്റലുകളും തപ്പിപ്പോയിട്ടില്ല, ഇതുവരെ അവർക്ക് ഇരയായാന്നും അറിയത്തില്ല, ഇര ഉണ്ടോന്നും അവർക്കറിയില്ല.
എങ്ങനെ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് സഹകരണം ഉണ്ടായിരുന്നു?
ഇതാണ്
എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഒരു അപ്രോച്ച് ഈ വിഷയത്തിൽ?
രണ്ടര മണിക്കൂർ നാലഞ്ച് ഓഫീസേഴ്സ് ആണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത്. വളരെ മാന്യമായാണ് സംസാരിച്ചത്. പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരിക്കുന്നത്. എൻ്റെത് എഫ് ഐ ആർ ആയിട്ട് ഞാൻ സംശയ നിഴലിൽ വെച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പേരുൾപ്പെടുന്ന രീതിയിൽ എഫ് ഐ ആർ ആണ് അവരെടുക്കാൻ പോകുന്നത് എൻ്റെ പരാതി. അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാതെ ഇദ്ദേഹത്തെ കൊടുക്കാൻ ഇനി ആർക്കും സാധ്യമല്ല, ഒരു നിയമത്തിനും സാധ്യമല്ല.
വെരി നൈസ്. ഞാൻ ഒരു പറയണം.
അതായിരുന്നു ഈ കേസിൽ നിന്ന് ഊരിയെടുക്കലൊന്നും എനിക്കറിയില്ല, പക്ഷെ അയാളെ പൊളിറ്റിക്കൽ എനിമിറ്റിക്ക് വേണ്ടി കുരുക്കാൻ പാടില്ല, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
Correct correct. രാഷ്ട്രീയമായ ശത്രുതയ്ക്ക് വേണ്ടി ഒരു വ്യക്തിയുടെ ജീവിതമോ കരിയറോ അയാളുടെ പൊതുജന സമ്മതിയോ തകർക്കാൻ പാടില്ല. അത് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനമായ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിലപാടും നിഗമനവുമാണ്. പക്ഷേ ഈ വിഷയത്തിൽ മാഡത്തിന്റെ ഇടപെടലിനോട്, എന്താ പറയണേ, മാഡത്തിന് പറയാൻ കഴിയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി.
അതെ,
ഇടപെടലിനോട് ചേർന്ന് നിന്നൊരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടത്ര പിന്തുണ കിട്ടി എന്നൊരു അഭിപ്രായമുണ്ടോ സമൂഹത്തിൽ നിന്ന്, വിശിഷ്യ സ്വയം സ്വന്തം പാർട്ടിയിൽ നിന്ന്?
ആ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗൂഢാലോചന പാർട്ടി ഭേദമന്യേ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരു വിഭാഗം അകത്തും ബാക്കി പുറത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇല്ല, അദ്ദേഹത്തിനൊരു നീതി ലഭിച്ചിട്ടില്ല.
നീതി ലഭിച്ചിട്ടില്ല. ഇനിയും ഈ കേസ് എങ്ങനെ പോകുന്നതാണ് മാഡത്തിന്? അത് ഞങ്ങള് പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ നൈറ്റാണ്, മാഡത്തിന്റെയും കൂടെ കൺവീനിയൻസ് വെച്ച് നമ്മൾ നൈറ്റാണ് ഇരിക്കുന്നത്. നാളെ എനിക്ക് മറ്റൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മാഡം, അതുകൊണ്ട് ഒന്ന് രണ്ട് പെട്ടെന്ന് കാര്യങ്ങളും കൂടി. ഒന്ന്, ഈ കേസ് എങ്ങനെ പോകാനാണ് സാധ്യത, എന്താ മാഡം കരുതുന്നത്?
ഈ കേസ് മുന്നോട്ട് പോകില്ല.
ഉം.
ഫസ്റ്റ് ഓഫ് ഓൾ ആ ഓഡിയോയുടെ സുതാര്യത ഉൾപ്പെടെ എനിക്കറിയാം.
ഉം.
ആ പുറത്തു വന്ന ഓഡിയോയുടെ സുതാര്യത ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ സകല ഇൻവെസ്റ്റിഗേഷൻസ് നടത്തിയിട്ടിരിക്കുന്ന ആളാണ്. എനിക്കത് ഉറപ്പുണ്ട് അതെന്താണ് സംഭവിച്ചത്. അദ്ദേഹത്തോടാണ് അധാർമികമായി മറ്റുള്ളവർ പെരുമാറിയത്. അദ്ദേഹം അധാർമികമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ഉം.
നിയമത്തിനെതിരായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല.
ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ്. ഇത് മറ്റ് ഇൻഫ്ലുവൻസുകൾ ഇല്ലെങ്കിൽ കോർട്ടിൽ ഇത് തള്ളിപ്പോവും.
ഇതിനൊരു ടൈം ലൈൻ എന്നത്തേക്കാണ് നമ്മൾ നോക്കുന്നത്? കാര്യം ഇപ്പൊ രണ്ട് മൂന്ന് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, എല്ലാം അറി അല്ല ഒന്ന് September പതിനഞ്ചാണ്.
According to
നമുക്കെല്ലാം അറിയുന്നത് പോലെ സെപ്റ്റംബർ പതിനഞ്ചിന് നിയമസഭ വീണ്ടും തുടങ്ങുകയാണ്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ ഇല്ലയോ എന്നൊരു ചോദ്യം മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിലും നിലനിൽക്കുന്നുണ്ട്. രണ്ട്, കേരളം ഒരു വലിയ ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഇനി അടുത്ത മേ വരെ ആയിരിക്കണം ഒരു പക്ഷേ സമയമുള്ളത്. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട യാഡ് സ്റ്റിക്സ് ആണ്. നമ്മുടെ നാട്ടിലെ കേസുകൾ പലപ്പോഴും അറിയാം, വർഷങ്ങളോളം നീണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ്. പോലീസ് അന്വേഷിച്ചു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു ടൈം ലൈൻ എങ്ങനെയാണ് മാഡം കാണുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ ഇത് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വന്ന കേസല്ല, ഡയറക്റ്റ് ക്രൈം ബ്രാഞ്ച് എടുത്ത കേസ്. അതിന് വലിയ സാധ്യതകളില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പിന്നെ ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അടുത്ത ഇലക്ഷൻ വരെ അവർക്ക് അത് നീട്ടിക്കൊണ്ടുപോകാം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കിക്കൊണ്ട് ഇതര പാർട്ടികൾക്ക് അടുത്ത ഇലക്ഷൻ വരെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ല, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ അവർക്ക് മാക്സിമം ഒരു സിക്സ് വീക്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കേണ്ടി വരും.
സംസ്ഥാന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും രണ്ട് വർഷം പോലും പൂർത്തിയാക്കാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നത്. തനിക്കെതിരെ ആരോപണം കാറ്റിൽ പറക്കുമ്പോൾ അതൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് ധാർമ്മികത തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ട് രാജി പ്രഖ്യാപിക്കുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ അത് വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരിക്കുന്നുവെന്ന് ഏവർക്കും മനസ്സിലാക്കാനും കഴിയുന്നു. ഈ ഉയർന്നു വന്നിരിക്കുന്ന ചാറ്റുകളും ഓഡിയോ സന്ദേശങ്ങളും ഗർഭചിത്ര കഥയും ഒക്കെ തന്നെ വെറും കഥകളായി നിൽക്കുകയാണ്. ഒന്നും തന്നെ പരാതി കൊടുക്കാത്തത് കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ള ഒരു വൈഷമ്യം തന്നെയാണ് ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ളത്. ഇരുട്ടിൽ തപ്പുകയാണ് ക്രൈംബ്രാഞ്ച്. ഒരുപിടി വിവാദങ്ങൾ മാത്രമാണ് അവസാനം ബാക്കിയായി മാറുന്നത്. രാഹുലിനെ മാത്രമല്ല, ഇത് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ തന്നെ മൊത്തത്തിൽ വെട്ടിലാക്കിയ തരത്തിലാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള അന്വേഷണം വേഗത്തിലാക്കാൻ വേണ്ടി തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം ബംഗളൂരുവിലേക്ക് യാത്ര തിരിച്ചത്. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകട്ടെ രാഹുലിന് പിന്തുണ കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഉന്നത കേന്ദ്രങ്ങൾ അതിവേഗം അന്വേഷണം നടത്തി ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന നിർദ്ദേശമാണ് നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള ഈ ലൈംഗിക പീഡന പരാതികൾ അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന് നിർണായകമായ ചില രേഖകളും വിവരങ്ങളും ബംഗളൂരു ആശുപത്രിയിൽ നിന്നും കിട്ടിയെന്ന റിപ്പോർട്ടടക്കം ദേശാഭിമാനി പുറത്തുവിടുമ്പോഴും ഈ അഭിമുഖത്തിൽ പരാതിക്കാരി കൃത്യമായി പറയുന്നു, ക്രൈംബ്രാഞ്ച് സംഘം ഒന്ന് മാർക്കും തന്നെ ചോർത്തി കൊടുക്കുന്നില്ല, ഒരു വിവരവും പുറത്തുവിട്ടിട്ടില്ല, ഒരിരയും ഇതുവരെയും സമീപിച്ചിട്ടില്ല എന്നുള്ള കാര്യം. കൂടുതൽ അന്വേഷണത്തിനായി ക്രൈംബ്രാഞ്ച് ഇരുട്ടിൽ തപ്പുന്ന കാഴ്ച തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന മാധ്യമ വാർത്തകൾ അനുസരിച്ച് രണ്ട് യുവതികൾ ഗർഭചിത്രത്തിന് വിധേയരായെന്നും അതിലൊരാളെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ചാണ് ഗർഭചിത്രത്തിന് വിധേയയാക്കിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിലാണെന്നുള്ള ഭാഷ്യവും ക്രൈംബ്രാഞ്ച് പങ്കുവച്ചു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ യുവതിയിൽ നിന്നും നേരിട്ട് മൊഴിയെടുത്ത് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാതെ എങ്ങനെയാണ് രാഹുലിനെ കൊടുക്കാൻ കഴിയുക? രാഹുലിനെതിരെ യുവതി മൊഴി നൽകുമോ? മൊഴി നൽകിയാൽ മാത്രം പുതിയൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും ഈ കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ളൊരു ശ്രമം രാഹുൽ ഒരു ഭാഗത്ത് നടത്തുന്നുവെന്നാണ് ദേശാഭിമാനി അടക്കമുള്ള മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തത്. അത് സംബന്ധിച്ചും പരാതി ഇതുവരെയും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അതും അന്വേഷിക്കാമെന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. കേസ് എന്ത് തന്നെ ആയിരുന്നാലും അപ്രസക്തമാകാനുള്ള സാധ്യത കൂടുന്നുണ്ട്. കാരണം അന്വേഷണ സംഘത്തെ ഇതുവരെയും ഇരകളാരും തന്നെ സമീപിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം മുൻനിർത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ബംഗളൂരു ആശുപത്രിയിൽ നിന്നും എന്ത് നിർണായക വിവരമാണ് ക്രൈംബ്രാഞ്ചിന് കിട്ടിയത് എന്നുള്ളത് കൂടിയാണ് അറിയേണ്ടതായിട്ടുള്ളത്. നിർബന്ധിത ഗർഭചിത്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ സന്ദേശം അയച്ചെന്നും ഫോൺ വിളിച്ചു ഭീഷണിപ്പെടുത്തിയെന്നും സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങൾ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തുവെന്നും സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് രാഹുലിനെതിരെ ഇപ്പോൾ കേസെടുത്തത്. ഇതൊക്കെ തന്നെ അപ്രസക്തമാകുമെന്ന് തന്നെയാണ് നിലവിൽ ഈ പരാതിക്കാരി പറയുന്നതനുസരിച്ചും മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk Malayali.